മാലിപ്പുറം നവചേതന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിന്റെ ഉദ്ഘാടനം ഞാറക്കൽ S H O V K Sasikumar നിർവഹിച്ചു.
ഈ സ- നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന വിധത്തിൽ എല്ലാം, എന്തെല്ലാം നേടിയെടുക്കാൻ കഴിയാമോ അതെല്ലാം നേരായ വഴിയിലൂടെ, വിദ്യാഭ്യാസത്തിലൂടെ നേടിയെടുക്കാൻ നമുക്ക് കഴിയണം. അതിനുള്ള അവസരങ്ങൾ നമുക്കുണ്ട്. അതിനുള്ള അവസരങ്ങൾ നമുക്കുണ്ട് എന്നുള്ള കാര്യം നമ്മൾ അടിയുറച്ച് വിശ്വസിക്കണം. ഇവിടെ എത്രയോ ആളുകൾ, എത്രയോ മിടുക്കന്മാരായിട്ടുള്ള പിള്ളേരുടെ ഏഹ്, നിങ്ങൾ കാണാൻ എല്ലാ എല്ലായിടത്തും ഫ്ലെക്സും ബോർഡും എല്ലാം വെച്ചിട്ടുണ്ട്. ഈ സിവിൽ സർവീസ് വരെ നേടിയെടുത്തിട്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്. സിവിൽ സർവീസ് വരെ നേടിയെടുത്ത I A S, കളക്ടർമാരായിട്ടുള്ള ആളുകൾ വരെ നമ്മുടെ പരിസര പ്രദേശങ്ങളിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് നമ്മുടെ മക്കൾക്കും അങ്ങനെ ആയിക്കൂടാ? എന്തുകൊണ്ട് നമ്മുടെ മക്കളെ ആ രീതി വളർത്തി വലുതാക്കി കൂടാ എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാവും. തീർച്ചയായിട്ടും ഇവിടെ എടുത്തിരിക്കുന്ന ഇത്തരത്തിലുള്ള തുടക്കങ്ങൾ, നവചേതന ക്ലബും അതിന്റെ രക്ഷാകർത്താ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ബഹുമാന്യപ്പെട്ട അഹ് ഒരുപിടി ആളുകൾ ചേർന്ന് ഏറ്റെടുത്തിരിക്കുന്ന ഈ ഒരു ദൗത്യം, ഇപ്പൊ ഒരുപക്ഷെ നിങ്ങൾ എല്ലാ പരിപാടിയിലും ഒരുപക്ഷെ എന്റെ ഒരു മുഖം ഇവിടെ കാണും. ഞാനിപ്പോ എന്നൊരു ഓർമ്മ, നിങ്ങൾക്ക് ഒരുപക്ഷെ എന്റെ മടുത്ത് കാണും, എന്റെ എന്നെ എന്നും കണ്ട് കണ്ട്. ഒരു പക്ഷേ ഞാനതിനെ അതൊരു ഇതായിട്ട് കാണുന്നില്ല. ബാബു ചേട്ടൻ ഇത്ര ഒരു പരിപാടി വിളിക്കുമ്പോൾ ഞാൻ അതെല്ലാം മതി മാറ്റി വെച്ചുകൊണ്ട്, എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ഓടി വരും. കാരണം ഇവിടെ ഇവിടെ അവരേറ്റെടുത്തിരിക്കുന്ന ഒരു ഉത്തരവാദിത്വം, ഒരു ചുമതല അത്ര വലുതാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കളെയും ഇതിന് ഇത്തരം നവചേതന ക്ലബിന്റെ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്ന ആളുകളെയും എപ്പോഴും എല്ലാ കാലത്തും, അവരുടെ ഉദ്ദേശം നല്ലതാണ്, അവർ നല്ല ഉദ്ദേശത്തോടുകൂടി നല്ലതിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്.
പ്രസിഡന്റ് പി ബി വൈഷ്ണവ് അധ്യക്ഷത വഹിച്ചു. S S L C, plus two വിജയികളെയും L S S scholarship കരസ്ഥമാക്കിയ കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. P K Babu, T S Subin, M A Prasad, K C Shiju, V M Sajeevan, K J Peter, secretary N V Shankar, treasurer P L Amarnath, vice president C M Shahzad, joint secretary V S Akshay, രക്ഷാധികാരി അനാമിക അജികുമാർ എന്നിവർ പ്രസംഗിച്ചു. എസ് എസ് സഭ സ്കൂൾ ഹെഡ് മിസ്ട്രസ് മിനി രമേശിനെ ചടങ്ങിൽ ആദരിച്ചു.